ഇതൊക്കെ ഓർത്തെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. കാരണം തൊഴിലെടുക്കാൻ വേണ്ടി പോകുന്ന സ്ഥലത്ത് ഇത്രയധികം ചൂഷണം നേരിടുക, അല്ലെങ്കിൽ അത് എന്ത്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഈ നിമിഷം ന- ന- എൻ്റെ മുന്നിലിരിക്കുന്ന മൂന്ന് പേരും സധൈര്യം ഇത് പറഞ്ഞതുകൊണ്ട് മാറ്റങ്ങൾ വരുന്നു എന്നുള്ളൊരു ആശ്വാസം വാക്ക് വാക്ക് മാത്രമേ നിങ്ങളോട് മൂന്ന് പേരോടും പറയാനുള്ളൂ. സോണിയ, സംസാരിക്കാൻ പ്രയാസമായിരിക്കും.
ഇല്ല, കുഴപ്പമില്ല. അതായത് ഇങ്ങനെ കുറേ ഒഴിവാക്കലുകൾ എൻ്റെ ലൈഫിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഞാനൊരു വലിയ ആർട്ടിസ്റ്റാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ എത്ര സിനിമകൾ, എത്രയോ ആൾക്കാർ ഞങ്ങളെ വെച്ച് സ്ത്രീ, റിതം, നീരവം, നിദ്രാടനം, ഇങ്ങനെ കുറേ നല്ല സിനിമകൾ ചെയ്തു. ഒരു സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ട് മുപ്പത് ദിവസം അഭിനയിച്ചിട്ട് മൂന്ന് ലക്ഷം രൂപ എനിക്ക് റെമ്യൂണറേഷൻ പറഞ്ഞിട്ട് ഒരു രൂപ എനിക്ക് തന്നിട്ടില്ല ഈ സമയം വരെ. അപ്പോൾ ഇപ്പം അത് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഗവർണറുടെ ഓഫീസിൽ ജോലിയുള്ള ഒരാളാണ് രാജ്ഭവനിൽ. അയാള് ആ സിനിമ ചെയ്തു. ഞാനാണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ആ സിനിമ റിലീസാവും പ്രൊഡക്ഷൻ നോക്കുന്നത്. ആ സിനിമ ചെറിയൊരു പടമാണ്, ഒരു ഫിഫ്റ്റി ലാക്സിന് തീരുമെന്ന് പറഞ്ഞു. വെരി സോറി കേട്ടോ, മീഡിയയുടെ മുമ്പിൽ കരയരുതെന്ന് വിചാരിച്ച് വന്ന ഒരാളാണ്. Very sorry.
അത് നമ്മൾ അഭിനയിക്കുകയല്ലേ?
ഫിഫ്റ്റി ലാക്സിന് തീരുമെന്ന് പറഞ്ഞൊരു സിനിമ തീർന്നത് ഒരു കോടിക്കടുത്തായി. എന്നിട്ട് ആ സിനിമയിൽ എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ റെമ്യൂണറേഷൻ പറഞ്ഞു. ഞാൻ ആ പടത്തിലെ ലീഡർ റോളാ, ഒരു രൂപ തന്നിട്ടില്ല ഈ സമയം വരെ. അത് പോരാഞ്ഞ് പത്ത് വർഷത്തെ ഒരു സൗഹൃദമാണ് ഒരു സിനിമ എടുത്തത് വഴി. സന്തോഷ് എന്ന് പറയുന്ന ഒരാളാണ് എൻ്റെ നിർമ്മാതാവ്. ആ ഫാമിലി ആയിട്ടുള്ള എൻ്റെ ബന്ധം പോലും ഈ ഒരു സിനിമ നിമിത്തം അങ്ങനെ ഒരുപാട് ചതികൾ പറ്റിയിട്ടുണ്ട്. ആ സിനിമ നിമിത്തം എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഫാമിലി, ആ ഒരു സൗഹൃദം. നമുക്ക് റെമ്യൂണറേഷൻ തരാതെ പറ്റിക്കുക. ആ സംവിധായകൻ പറയുകയാണ് ഇത് രാജ്ഭവനാണ്, ഇവിടെ പോലീസിൻ്റെ ഇതെല്ലാം പെർമിഷൻ ഉണ്ടല്ലേ നമുക്ക് അതിൻ്റെ അകത്ത് കടക്കാൻ പറ്റത്തുള്ളൂ, അപ്പം നിങ്ങൾ ഒന്ന് കാണണമെന്ന് വെച്ചാൽ എന്നെ തേടി വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് പടം എടുത്തു കഴിഞ്ഞാൽ പറയാ ഞാൻ സംവിധാനം ചെയ്തിട്ടുണ്ട്, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. ഒരു ഒരു ഡയറക്ടർ അങ്ങനെയാണോ പറയേണ്ടത്? അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് മോശമായിട്ടുള്ള, ഞാൻ പറയണമെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്.
അതായത് ഈ താങ്കൾ ഈ പറയുന്ന സംവിധായകൻ ഇന്ന് രാജ്ഭവനിൽ, അതായത് ഗവർണറുടെ ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്.
ആ ഇപ്പം ആള് എനിക്ക് തോന്നുന്നത് റിട്ടയർഡ് ആയെന്ന് തോന്നുന്നു, അവിടുന്ന് ഇറങ്ങിയെന്ന് തോന്നുന്നു, ഇപ്പോഴും ആണോന്ന് എനിക്ക് അറിയത്തില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു സോണിയയുടെ കാല് പിടിച്ച് ഞാൻ മാപ്പ് ചോദിക്കുന്നെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇൻസൾട്ട് ചെയ്തിട്ട് മാപ്പ് പറയണമെന്ന് പറയുമ്പോൾ ഒരു രൂപ തന്നിട്ടില്ല.
ആ ആ മൂന്ന് ലക്ഷം രൂപ കിട്ടിയോ സോണിയ?
അന്ന് എനിക്ക് സത്യം പറഞ്ഞ ഹസ്ബൻഡൊക്കെ മരണപ്പെട്ട് വാടക പോലും കൊടുക്കാനില്ല നിൽക്കുന്ന സമയം. പക്ഷെ
കോൺട്രാക്ട്, ഈ കോൺട്രാക്ട് ഉണ്ടായിരുന്നില്ല.
ഇല്ല വിശ്വാസം.
അത് മാ അതിനെപ്പറ്റി ആ
ആ ഞാൻ പിന്നെ സംഘടനയിലൊന്നും ഇല്ലല്ലോ, അപ്പം എന്നെ പറ്റിക്കാൻ എളുപ്പമാണ്.
അല്ലേ?
സംഘടന ഉണ്ടെങ്കിൽ ഇതല്ലേ, ഇല്ലാത്തതും കാര്യം. വെരി സോറി കേട്ടോ, ഞാൻ മോശം.
അല്ല ഇല്ല അല്ല ഇല്ല
ഇനി ഞാൻ ഞാൻ കൂടെ കിടക്കാൻ തയ്യാറാണെങ്കിൽ എനിക്കും ഇന്ന് നല്ല നടിയാവായിരുന്നു.
പ്രയ
എൻ്റെ കുട്ടികൾ വീട്ടുകാരൊക്കെ ചോദിക്കുക എന്ത് നടിയാ, കാശുമില്ല, ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ നമ്മുടെ അഭിമാനം ചോദ്യം ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
നമ്മളെ പോലുള്ളവർക്ക് അവസരങ്ങളില്ല. സിനിമ എടുക്കാൻ വേണ്ടി വരുന്ന നമ്മളെ പോലുള്ളവരെ പരിഗണിക്കും, അല്ലാതെ നമ്മളെ എല്ലാത്തിനും കിട്ടുമോ ഇങ്ങനെയൊക്കെ വരുന്നവർ ഒഴിവാക്കിക്കൊണ്ടിരിക്കും. പിന്നെ മാക്സിമം ഞാനൊരു ഒരുപാട് പാവമാവാനും പാടില്ല ഇൻഡസ്ട്രിയിൽ. ഇപ്പൊ റെമ്യൂണറേഷൻ ആയാലും തരാതെ പറ്റും. വേറൊരു സിനിമയിൽ നിങ്ങൾക്കറിയോ, ഒരു പാലക്കാട് ഒരു സിനിമ പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് രാത്രി സ്റ്റോറി പറയണം, രാത്രി ചെല്ലാൻ പറഞ്ഞ് ഞാൻ എൻ്റെ സ്റ്റാഫും കൂടെ വണ്ടിയെടുത്ത് ഏഴായിരം രൂപ പെട്രോളും അടിച്ച് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടുന്ന് പാലക്കാട് വരെ പോയി. രാത്രി ഒമ്പത് മണിയായി അവിടെ എത്തിയപ്പോൾ. എന്നിട്ട് പതിനൊന്ന് മണി വരെ സ്റ്റോറി പറഞ്ഞു. സ്റ്റോറിയൊക്കെ ഓക്കെ, നല്ലതായിരുന്നു, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. രാവിലെ ഫോട്ടോഷൂട്ട് എല്ലാം കഴിഞ്ഞു. അപ്പൊ നല്ല സ്റ്റോറിയാ. ആ സിനിമ ചെയ്തിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം, വാസവദത്ത വാസവദത്ത എന്ന് പറഞ്ഞിട്ടൊരു സിനിമയാ.
ഉം.
അപ്പൊ അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ എൻ്റെ ഫോട്ടോ തന്നെ ആദ്യം വരും.
ആ, അറിയാം. ആ.
ആ സിനിമയെന്ന് ഇതിനൊക്കെ തയ്യാറാവാത്തതിന്റെ പേരിലായിരിക്കാം മേ ബി ആ സിനിമയുടെ ഡയറക്ടർ ഒരിക്കൽ വിളിച്ചിട്ട് പറഞ്ഞു, സോണിയെ വെച്ച് ഈ സിനിമ ചെയ്യാൻ പറ്റില്ല. നമുക്കുണ്ടായ മാനസിക നഷ്ടം, നമ്മൾ കഷ്ടപ്പെട്ട് പോയത്, അന്നും കടം മേടിച്ചിട്ടാ ഒരു സിനിമ, സിനിമ അത്രയ്ക്ക് ഇഷ്ടമാ, എന്നിട്ട് പോയിട്ട് നമുക്ക് വന്നൊരു അവസ്ഥ ഇതാ. ആ സിനിമയിൽ നിന്ന് എന്നെ മാറ്റിയിട്ട് എനിക്ക് തോന്നുന്നു അത് ഇനിയ എന്ന് പറയുന്ന തമിഴ് നമ്മുടെ മലയാളി തന്നെ അവരെ വെച്ചിട്ടും പോസ്റ്റർ അടിച്ചിരുന്നു.
ഉം.
അവരും ഇതൊന്നും മാറിയെന്ന് തോന്നുന്നു. ആ സിനിമ ഇതുവരെ നടന്നിട്ടില്ല. ആ സംവിധായകൻ ഇടയ്ക്ക് പറഞ്ഞു, സോറിയൊക്കെ പറഞ്ഞു, സോണിയെ വെച്ച സിനിമയെ. ഇപ്പൊ വരുന്ന പ്രൊഡ്യൂസർക്ക് ശരീരം കൊടുക്കാത്തത് കൊണ്ടാണോ അതോ ഇപ്പൊ ഞാൻ എനിക്ക് അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ടാണോ പടത്തിൽ നിന്ന് മാറ്റിയെന്നറിയില്ല.
അന്ന് ആ അവിടെ ആ ഷോ- പാലക്കാട് എത്തിയപ്പോഴും ഈ ഫോട്ടോഷൂട്ടിന് ശേഷം ഇങ്ങനെ ഏഹ്, സംവിധായകന്റെ ഭാഗത്ത് മോശം അനുഭവം ഉണ്ടായിരുന്നോ സോണിയ?
അല്ല, എന്നോട് ഡയറക്റ്റ് ഒന്നും പറഞ്ഞു. ഈ അടുത്ത സമയം എന്തൊക്കെയാ കുറെ മെസ്സേജ് ഒക്കെ വന്ന് അങ്ങനെ ഭയങ്കര ഞാൻ ഈ ഒലിപ്പിക്കാൻ നിൽക്കുമ്പോ അപ്പൊ തന്നെ ഞാൻ എനിക്ക് ഞാനത് ബ്ലോക്ക് ചെയ്യാൻ ഒറ്റ സെന്റൻസിൽ തന്നെ ഞാൻ നിർത്തും. അതുകൊണ്ട് എൻ്റെ അടുത്ത് കൂടുതൽ ഇതാക്കാൻ നിൽക്കത്തില്ല. പിന്നെ എനിക്ക് സങ്കടമുണ്ട്. അയാൾ എന്നോട് ചോദിച്ചു അടുത്ത പടം ഞാൻ വേറൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ഇനിയെ വെച്ച് ചെയ്യാൻ വന്നപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ഇനിയാണ് ആ ക്യാരക്ടർ ചെയ്യണത്, സോണിയെ മാറ്റുവാണ്, ശപിക്കരുത്, മോള് ഇതാക്കണമെന്നൊക്കെ പറഞ്ഞു. ആ കുഴപ്പമില്ല,
അപ്പൊ ചോദിച്ചില്ലേ എന്തുകൊണ്ട് എന്തുകൊണ്ടാ മാറ്റിയതെന്ന് ചോദിച്ചില്ലേ?
വരുന്ന പ്രൊഡ്യൂസർക്ക് മേ ബി അതായിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ ഇങ്ങനെ ദുരന്ത നായികയാണ്. ഇപ്പൊ നമ്മളൊക്കെ ഈ പറഞ്ഞ ആടുജീവിതമൊക്കെ ചെയ്ത് സൂപ്പർ സ്റ്റാറായി പൃഥ്വിരാജ് സിനിമ ചെയ്തു. നമ്മളൊക്കെ ശരിക്കും കുറെ പെണ്ണുങ്ങൾ ആടുജീവിതമാണ് സിനിമയില്, മനസ്സിലായില്ലേ? ആർട്ടിസ്റ്റുകള് നമ്മൾക്കൊക്കെ കയറി വരണമെങ്കിൽ കയറി വരാൻ പറ്റും. ശരിക്കും എന്ത് മനോഹരമായ ഒരു കലയാണ് സിനിമ എന്ന് പറയുന്ന ഒരു ഒരു ഇത്രയോ നികുതി കിട്ടുന്ന സർക്കാരിന് കിട്ടുന്ന വലിയൊരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ നല്ല ഇന്റലക്ച്വൽ സിനിമകൾ ഉണ്ടാക്കാൻ കഴിവുണ്ട്. ഏതൊരുത്തനും വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ വേണ്ടി സിനിമ അനൗൺസ് ചെയ്യുക, കാസ്റ്റിംഗ് കോൾ ഇടുക, കുറെ പെണ്ണുങ്ങളെ വിളിക്കുക, പിന്നെ അഭിനയിപ്പിക്കുക, ഫോട്ടോഷൂട്ട് എടുക്കുക, പിന്നെ കുറെ പേരെ ഇങ്ങനെ വളച്ചു നോക്കും. ഈ പറഞ്ഞ പോലെ നെയില് കൊള്ളാം, മുടി കൊള്ളാം, കണ്ണ് കൊള്ളാം, ബ്രസ്റ്റ് കൊള്ളാം, ഈ പച്ചയ്ക്ക് പറഞ്ഞിട്ട് അങ്ങോട്ട് സൂചിപ്പിക്കുക, സൂചിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒന്ന് വീഴണമെങ്കിൽ അവളെയും കൊണ്ട് അങ്ങോട്ട് പോവുക. ഇതൊക്കെ തന്നെ ഈ കുറെ പേർക്കുള്ള പരിപാടികൾ. ഇത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലും ഞാനിപ്പോ നോക്കുന്നില്ല, പേര് പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വൃത്തികേടുകൾ
അല്ല അല്ല അ- അല്ല സോണി, ഇനി ആ- ഇനി ഞാൻ നോക്കൂ, താങ്കളുടെ താങ്കൾ ഈ പറഞ്ഞത് കേട്ടിട്ട് എന്റെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പം ഇത്രയധികം, അതായത് താങ്കൾ തന്നെ പറയുന്നു ഇത്രയധികം ജോലി ചെയ്തിട്ട് വാടക വീട്ടിലും അ, ഏ, വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ഞാൻ ആ
അപ്പൊ ഇനി ഇനി ആരെയാണ് ആരെയാണ് സംരക്ഷിക്കേണ്ടത്? എന്തിനു വേണ്ടിയിട്ടാണ് അവരൊക്കെ സംരക്ഷിക്കുന്നത്? അത് ഈ പണം കിട്ടാത്ത ആളുകള്, ഇപ്പൊ അവരുടെയൊക്കെ എ- എ- അവ ഇപ്പ- നോക്കൂ, മറ്റേത് അവിടെ നിൽക്കട്ടെ.
ഞാൻ ഒരു പുസ്തകം എഴുതുമ്പോ
താങ്കൾ പറഞ്ഞു കുടുംബത്തിന്റെ കാര്യമാണ്, ആ, ശരി, ആ സൂപ്പർ സ്റ്റാറിന് ഒരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്. താങ്കൾ അത് നോക്കുന്നു, വലിയ കാര്യം. അവരത് നോക്കിയില്ലല്ലോ. ഏ, ആ ഭാര്യയുണ്ടെന്ന് മക്കളുണ്ടെന്ന് അവരല്ലേ ചിന്തിക്കേണ്ടത്, സോണിയാണോ ചിന്തിക്കേണ്ടത്?
അവരാരും, അതെ മാഡം, അവരാരും ചിന്തിക്കത്തില്ല. ഈ വരുന്ന പെൺകുട്ടികളോടൊക്കെ എത്ര പച്ചയ്ക്കാണ് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മളെ ഒരു ഒരാള് ഒരു സിനിമയ്ക്ക് വിളിച്ച ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് പിന്നെ കല്യാണം കഴിച്ചാണെങ്കിൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ടോ, പ്രസവിച്ചാണെങ്കിൽ വയറിന്റെ ഫോട്ടോ കാണണം, താഴോട്ട് ഡ്രസ്സ് കാണിക്കുന്ന ഫോട്ടോ ആണെങ്കിൽ, ഇങ്ങനെ ഒരുപാട് കുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർക്ക് വയറിന്റെ ഫോട്ടോ കാണണം, ഇനി ഇത്തിരി കൂടെ താഴ്ത്തി ബ്ലൗസ് ഇട്ടിട്ട് ബ്രസ്റ്റിന്റെ പകുതി കാണിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണ് ഇവർ ഒരു സിനിമ ചെയ്യാൻ വരുന്നവരാണെങ്കിൽ ഒരു പെണ്ണിന്റെ ശരീരം മാക്സിമം എങ്ങനെ ഇരിക്കും, അതല്ലെങ്കിൽ ഇപ്പൊ ഒരുപാട് ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ട്രെച്ച് മാർക്ക് ഉണ്ടെങ്കിൽ ഇതൊക്കെ മേക്കപ്പ് ചെയ്ത് മാറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഹോളിവുഡിലൊക്കെ അങ്ങനെ തന്നെയാണ്. അവിടെയും പ്രസവിച്ച പെണ്ണുങ്ങൾ തന്നെയാണ് ആക്ഷനും ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവിടെ കുറെ ഉഡായിപ്പ് സിനിമകൾ എടുത്തിട്ട് ഒരു കാര്യമില്ല, ഒരു കഥയില്ലാത്ത കുറെ കാര്യങ്ങൾ. പക്ഷെ സിനിമ ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ നമ്മൾ ആക്ഷേപിച്ച് ഒരുപാട് പേരുടെ ജീവിതമാർഗ്ഗം ഇല്ലാതാക്കരുത്. അടിപൊളി സിനിമകൾ ഓണത്തിന് തന്നെ വരുന്നുണ്ട്. എല്ലാവരും നിങ്ങൾ ഇപ്പം ചില ആൾക്കാരൊക്കെ എന്നെ വിളിച്ചിട്ട് തിയേറ്റർ ഉടമകളടക്കം അവർക്കൊരു പേടി, സിനിമ ഇതാവോ ഇങ്ങനെ ആയതുകൊണ്ട് ആള് കയറും, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുറെ ആളുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതുന്നുണ്ട് യുവന്മാരുടെ സിനിമ കാണൽ നിർത്തിയ സൂക്കേട് തീരും, അങ്ങനെയൊന്നുമല്ല. നമ്മൾ സിനിമ എന്റർടൈൻ ചെയ്യുക, നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോയി കാണുക, നല്ല സിനിമകളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വൃത്തിയായിട്ട് ഇപ്പൊ രഞ്ജിത്ത് സ പിന്നെ സിദ്ദീഖ്, ഇതേപോലെ പേരെടുത്ത് പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്, വൃത്തിയായിട്ട് കാണിക്കുകയും കൂട്ടു നിൽക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ മുഖം നോക്കാതെ സംഘടനകൾ എല്ലാവരും കൂടെ മാറ്റി നിർത്തിയിട്ട് നല്ല രീതിയിൽ ഈ സിനിമ മുന്നോട്ട് പോവാ. എത്രയോ നല്ല ആർട്ടിസ്റ്റുകളുണ്ട്, എത്രയോ വർഷം കൊണ്ട്.
അല്ല സോണിയ, ഇപ്പൊ താങ്കള് ആ സു- ആ ഈ സൂപ്പർ സ്റ്റാറിന്റെ പേര് പറയണ്ട, ഞാൻ എന്താ ഞാൻ നിർബന്ധിക്കല്ല. താങ്കൾ പറഞ്ഞ പോലെ അവർക്ക് താ- താങ്കൾക്ക് അതിന് താങ്കളുടേതായ ന്യായീകരണമുണ്ട്, ശരി. ഈ ഈ പണം കിട്ടാത്ത കേസുണ്ടല്ലോ, മൂ മൂ അത്രയും മാസം പണിയെടുത്തതല്ലേ, തൊഴിലെടുത്തതല്ലേ, ആ പണം കിട്ടണ്ടേ? അവരുടെ പേരെങ്കിലും പറയൂ സോണിയ, ആ ധൈര്യമെങ്കിലും കാണിക്കൂ. പണം സ് തൊഴിലെടുത്ത, സ്വയം തൊഴിലെടുത്തതല്ലേ, അത്രയും ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തതല്ലേ, ആ പണം വേണ്ടേ, ആ കൂലി കിട്ടണ്ടേ സോണിയക്ക്?
അതെ
മൂന്ന് ലക്ഷം രൂപ എന്ന് പറയുന്നത് ചില്ലറ കാശാണോ?
അതെ, അത് പിന്നെ എൻ്റെ സുഹൃത്താണ് അതിൻ്റെ നിർമ്മാതാവ്. പിന്നെ ഞാൻ ഓക്കെ, അത് നമുക്കില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും ഈ ഈ ഡയറക്ടർക്ക് ഒരു ഞാൻ എൻ്റെ അക്കൗണ്ടിൽ, അതായത് അന്ന് മൽഹാർ മൂവി മേക്കേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് ഉണ്ടാക്കി. കാരണം ഇതിൻ്റെ പ്രൊഡ്യൂസർ എൻ്റെ സുഹൃത്താണ്, അവർ വിദേശത്താണ്. അയാൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. പുള്ളി നാട്ടിൽ വന്നിരുന്നു, എൻ്റെ അച്ഛനായിട്ട് ആ സിനിമയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തു. ആ മനുഷ്യനൊക്കെ നല്ല മനുഷ്യനാണ്. സന്തോഷ് തലമുകൾ എന്ന് പറയും, നസീർ വെളിയിൽ, ഇവർ രണ്ടുപേരാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത്. അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്. അവരാരും നമ്മളോട് മോശമായിട്ട് ഈ നിമിഷം വരെ ബിഹേവ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ സിനിമ എടുത്തതിൻ്റെ പേരിൽ ആ ബന്ധം എനിക്ക് പോയി കിട്ടി. കാരണം ഈ ഡയറക്ടർ അതിന് സോറി ആ ഈ ഡയറക്ടർ ഇതിനകത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്ത്, പിന്നെ ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഒരുപാട് ഇടപെടലുകൾ ഉണ്ടായത് കാരണം ഈ പൈസ നഷ്ടം, ആ സിനിമയെ മനോഹരമായിട്ട് വന്നിട്ടില്ല, വിചാരിച്ച പോലെ വന്നിട്ടില്ല. ഒരു മാധ്യമ പ്രവർത്തകനാണ് അതിൻ്റെ എഴുത്തുകാരൻ, അയാൾക്ക് പോലും അയാളുടെ പേര് നഷ്ടപ്പെടുന്ന രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ആ എഴുത്തുകാരൻ എന്നോട് പറഞ്ഞു, ഞാൻ അടുത്തൊരു സിനിമ ചെയ്യണമെങ്കിൽ സോണി അതിനകത്ത് നായികയായിരിക്കും, കാരണം നിനക്കുണ്ടായ വിഷമം, എൻ്റെ എല്ലാ വിഷമം ആ റൈറ്റർക്ക് അറിയാം. അയാൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വിഷ്വൽ മീഡിയ, ഒരു പ്രിന്റ് മീഡിയയുടെ ഹെഡിലിരിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞു ആ ഈ ഒരു വിഷമം ഞാൻ, എനിക്ക് അദ്ദേഹം ഒരു അച്ഛനെ പോലെ ഒരു മകളുടെ സ്ഥാനത്താണ് എന്നെ കാണുന്നത്. ആ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല, അദ്ദേഹം ഒരു സ്റ്റോറി എഴുതുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ മുഖത്ത് നോക്കി ഞാൻ ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ മുപ്പത് ദിവസം അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അക്കൗണ്ടിൽ, അതായത് അത് പൈസ എടുക്കുന്ന എൻ്റെ സ്റ്റാഫ്, എൻ്റെ മാനേജറാണ് പൈസ പോയി വിഡ്രോ ചെയ്യുന്നത്. പക്ഷെ അന്നന്ന് അത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഇന്ന് ഷൂട്ടിന് ഇത്ര രൂപയായി ഇത്ര രൂപയായി അതെല്ലാം ചെയ്യുന്നുണ്ട്. ഈ മൂന്ന് ലക്ഷം രൂപ ലാസ്റ്റ് പറഞ്ഞപ്പോൾ സംവിധായകൻ എന്നോട് ചോദിച്ചു, സോണിയയുടെ അക്കൗണ്ടിലല്ലേ വന്ന, അപ്പം സോണിയ പൈസ എടുത്തില്ലേ? ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ സത്യസന്ധയാണ്, എൻ്റെ അച്ഛനൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഒരാൾ നമുക്ക് തരാൻ തന്നാൽ മാത്രം അല്ലെങ്കിൽ അർഹതയുള്ളതേ മേടിക്കും. ഇപ്പം ഞാൻ റെമ്യൂണറേഷൻ നിങ്ങളാണ് പറഞ്ഞത്, നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എടുത്തു തരണം, അല്ലാതെ എൻ്റെ അക്കൗണ്ടിൽ കിടന്ന് ഞാൻ മൂന്ന് ലക്ഷം മാറ്റുകയല്ല ചെയ്യണം, അത് ഞാൻ ചെയ്യത്തില്ല. നിങ്ങൾ എനിക്ക് ആ പൈസ തന്നാൽ മതി. Because അങ്ങനെ എടുക്കാത്ത എന്താന്ന് വെച്ചാൽ ആദ്യം അമ്പത് ലക്ഷം വന്നു, പിന്നീട് വന്ന പൈസ എന്ന് പറയുന്നത് ഈ സിനിമ പറഞ്ഞ എമൗണ്ടിലും കൂടിപ്പോയപ്പോൾ വീണ്ടും വീണ്ടും ഈ സന്തോഷ് ചേട്ടൻ നസീർ സാറും ഒക്കെ വീണ്ടും എക്സ്ട്രാ പൈസ ഇട്ട് ഈ സിനിമ തീർക്കുമായിരുന്നു. കാരണം ഇതിനകത്ത് വിജയ് യേശുദാസിന്റെ ഒരു പാട്ട് അങ്ങനെയൊക്കെ അഡീഷണൽ കുറെ സാധനങ്ങൾ വന്നപ്പോൾ എമൗണ്ട് കയറി. അപ്പോൾ അവർ കുറെ ബുദ്ധിമുട്ടുന്ന കണ്ടപ്പോൾ ഞാൻ കരുതി ഷൂട്ട് കഴിയുമ്പോൾ എനിക്ക് തരും. അന്ന് ഞാൻ പൈസ കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയൊരു വീട്ടിലാണ് താമസിക്കുന്നത്. ആ വീട്ടിലെ റെന്റ് പെൻഡിങ്ങായി നിൽക്കുന്ന സമയം. അപ്പം ഞാൻ വിചാരിച്ചൊരു മൂന്ന് ലക്ഷം രൂപ ഒരുമിച്ച് കിട്ടുമ്പം അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ കടവും ബാധ്യതയൊക്കെ ഉണ്ടെന്ന് വെച്ചു. ആ സിനിമ തീർന്നിട്ട് ഈ സെക്ക അവർക്കൊരു കുറ്റബോധം ഇല്ലല്ലോ എന്നുള്ളതാണ്. എന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ എനിക്കൊരു പത്ത് രൂപ, ഇപ്പോഴും അയാൾ വേറെ ഏതൊക്കെയോ രണ്ട് മൂന്ന് പടങ്ങൾ കൊച്ചു കൊച്ചു പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഈ സമയം വരെ പിന്നീട് ആ സിനിമയുടെ ഒരു പ്രൊമോഷന് അയാൾ വിളിക്കാതെ വേറൊരു ഡോക്ടർ, ഒരു ലേഡി ഡോക്ടർ, അവർ അവരുടെ ഭർത്താവും മോനും ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ആ ലേഡി വിളിച്ചിട്ട് ഞാൻ വേറൊരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പോയിരുന്നു. അന്ന് എല്ലാവരുടെ മുമ്പിൽ ഒരു ചമ്മലോടെ വന്ന് കൈ തന്നു, ആ മാ അങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അങ്ങ് പോയി. അന്ന് ആ പടത്തിന്റെ ഡയറക്ടർ അയാൾ, അയാളുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ടാഗോർ തിയേറ്ററിൽ പോയതാ. എന്നിട്ട് ഒരു പത്ത് രൂപ കാശ്, സോണിയ നിനക്ക് വാടക കൊടുക്കാൻ പൈസ ഉണ്ടോ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഞാൻ നിന്നെ നിനക്ക് ഇത്രയും രൂപ തരാനുള്ളതാണ്, ഞാൻ ഒരു രൂപ തന്നിട്ടില്ല.
എന്ന് പോലും ചോദിക്കാൻ തയ്യാറായില്ല
ഒരു കുറ്റബോധവും ഈ ഇതിനകത്തില്ല. അത് അജയ് ശിവറാം എന്നാണ് ഡയറക്ടറുടെ പേര്. അപ്പോ ആ അപ്പോ എനിക്ക് ഈ ഈ പറഞ്ഞ പോലെ ഇവരൊക്കെ അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങൾ, പക്ഷേ വേറെ ഒരു അബ്യൂസും ഇല്ല കേട്ടോ അയാൾക്ക് അങ്ങനത്തെ കാര്യത്തിലൊക്കെ ആ ലൊക്കേഷൻ കാര്യം.
അജയ് ശിവറാം. ആ മനസ്സിലായി, സാമ്പത്തികപരമായ.
പക്ഷേ സാമ്പത്തികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ട്, എൻ്റെ സൗഹൃദങ്ങൾ നശിപ്പിച്ചതെല്ലാം എനിക്ക് ആ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.